ജാതി മതിലുകൾ തീണ്ടൽ വേലികൾ നാം എരിച്ചു കളഞ്ഞിടം. വൈക്കം സത്യാഗ്രഹത്തിലേക്ക് വരികയാണ്. ജാതി മതിലുണ്ടായിരുന്നല്ലോ. വൈക്കത്ത് മാത്രമല്ല കേട്ടോ ജാതി മതിൽ. വൈക്കത്ത് പടിഞ്ഞാറേ നടയിൽ ക്ഷേത്രത്തിന് ചുറ്റിലുമുള്ള വഴിയിലൂടെ അവർണർക്ക് നടക്കാൻ പാടില്ല, പിന്നോക്കക്കാർക്ക് നടക്കാൻ പാടില്ല. എന്നാൽ മതം മാറിയാൽ അവൻ മുസ്ലിമായ ക്രിസ്ത്യാനിയായ പിന്നെ നടക്കാം. ഇതിനെയാണ് സ്വാമി വിവേകാനന്ദൻ ഭ്രാന്തെന്ന് പറഞ്ഞത്. ഹിന്ദുവായ പുലയന്, ഹിന്ദുവായ പറയന്, ഹിന്ദുവായ ഈഴവന് നടക്കാൻ പറ്റില്ല. അവിടെ വേലി വെച്ചിരിക്കുക. അവിടെ മാത്രമല്ല വേലി, കോഴിക്കോട് തളി ക്ഷേത്രത്തിന് മുന്നിൽ വേലി ഉണ്ടായിരുന്നു. ഈ വേലി കൊണ്ടൊന്ന് സ്ഥാപിച്ച ബ്രിട്ടീഷ് കളക്ടറാ. ആരാണ് നമ്മളെ ജാതീയമായി തമ്മിൽ തല്ലിക്കാൻ ശ്രമിച്ചതെന്ന് നോക്കണം. എന്നിട്ട് ഇവിടുത്തെ പിന്നോക്കക്കാരെല്ലാം കൂടെ സംഘടിച്ചിട്ടാണോ ആ വേലി എടുത്ത് കളഞ്ഞത്? അല്ല. ഈ കോഴിക്കോടെ വേലി എടുത്ത് കളയുന്നത് പാലക്കാടുള്ള ഒരു അയ്യരാ. മനസ്സിലാക്കണം. ഇവിടെ വൈക്കം സത്യാഗ്രഹത്തിൽ ആദ്യം ഈ വേലി ഉല്ലംഘിച്ച് മുന്നോട്ട് പോയത് ഒരു ഈഴവൻ, ഒരു നായര്, ഒരു പുലയൻ, 3 ജാതിയിലും പെട്ടവർ ചേർന്നിട്ടാണ്, സംയുക്തമായിട്ടാണ്. എത്ര ഉദാത്തമായ ഭാവനയോടുകൂടിയാണ് ജാത്യതീതമായ ഒരു സാമൂഹ്യ സമരചനം നടത്തുന്നത്. ഇതിനെയാണ് സംഘർഷത്തിന്റെ ചരിത്രമാക്കിയിട്ട് മാറ്റുന്നത്. ഇപ്പൊ ജാതി മതിലുകൾ തീണ്ടൽ വേലികൾ നാം എരിച്ചു കളഞ്ഞിട്ട്, നാം ഒറ്റക്കെട്ടായിട്ട് നിന്ന് കത്തിച്ച് കളഞ്ഞതിനെ എടുത്ത് ദൂരെ കളഞ്ഞു.